Hello, welcome back to our channel Kavitha's Vlogs Ammus. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ നമ്മുടെ കോഴിക്കുട്ടന്മാരുടെ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വ്ളോഗൊക്കെ വരുമ്പോൾ ലൈക്ക് ചെയ്യാനും ആരും മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ ദേ നമ്മൾ മേലെയാണ് കേട്ടോ, അവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നനയ്ക്കാൻ വന്നത്. അപ്പോൾ ഇവന്മാരെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു 10-22 കോഴികളുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പേര് നമ്മൾ അടിയിൽ നമുക്ക് കൂടുകളുണ്ട്. ഇതിപ്പോൾ ടെറസിലാണ്, അപ്പോൾ അവിടേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ കുറച്ച് പേരെ. ഇവരിങ്ങനെ വലുതാവും തോറും ഇവർ തമ്മിൽ കൊത്തുകൂടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരെ നമ്മൾ അടിയിലേക്ക് ഇങ്ങനെ മാറ്റി, അടിയിലത്തെ കൂടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്കൊക്കെ കടന്നാലോ. ഡാ ഞാൻ പോവാട്ടാ, ഞാൻ പിന്നെ വൈകിട്ട് അരിയൊക്കെ ആയിട്ട് വരാം. രാവിലെ നമ്മൾ തവിടും പിന്നെ ഒരു 12 മണി ആവാറായപ്പോൾ കുറച്ച് പച്ചിലയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർക്ക്. കൂടുകളിൽ നിൽക്കല്ല, അപ്പോൾ നമ്മൾ ഇലകളൊക്കെ കൊടുക്കണം. കൂട്ടിലിങ്ങനെ അടച്ചിട്ട് വളർത്തുന്ന കാരണേ. അപ്പോൾ ഡെയിലി നമ്മൾ എന്തെങ്കിലും ഇലകളൊക്കെ ഇവർക്ക് കഴിക്കാൻ പറ്റിയ പപ്പായയുടെ ഇല, അങ്ങനെ പുല്ലുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും കേട്ടോ അവർക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറസിലെ kozhikoodu. ഇതൊരു എത്ര ഒരു 6 കൊല്ലത്തോളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഈ കൂട് പണിതിട്ട്. അപ്പം ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മൾ ഈ കോഴിക്കൂട്ടിലെ ഈ അറക്കപ്പൊടിയില്ലേ, ഈ മരക്കമ്പനിയിൽ നിന്ന് കൊണ്ടുവരണത്, ഈ ഫർണിച്ചറിൻ്റെ പണിയിലൊക്കെ ഈ ഇങ്ങനത്തെ ഒരു പൊടി കിട്ടുമല്ലോ, അതാണ് കേട്ടോ നമ്മൾ ഈ കൂട്ടിൽ നിരത്തി കൊടുത്താറുന്നത്. പിന്നെ ഇവരുടെ ഈ വേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പച്ചക്കറിക്ക് ഇതിനൊക്കെ വളമൊക്കെ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇവരുടെ ഇതിൻ്റെ വേസ്റ്റ് നല്ല പൊടി പൊടിയായിട്ടിരിക്കും കേട്ടോ അതിൽ നിന്ന് കിട്ടണത്. അപ്പോൾ നമ്മൾ ഈ ഇലയൊക്കെ കൊടുക്കുമ്പോഴേ ഇതിൽ കണ്ട കമ്പുകളൊക്കെ, അപ്പോൾ അതൊന്നും നമ്മൾ പിന്നെ കളയില്ല, ഇതിൽ തന്നെ ഇടും. നമ്മളിങ്ങനെ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ മണ്ണിളക്കൊക്കെ ഉണ്ടാവാനത് സഹായിക്കും കേട്ടോ. ഇത് കണ്ട കോഴിക്കാഷ്ടം ഈ ആ നേരത്തെ കാണിച്ച അറക്കപ്പൊടിയും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ നമ്മുടെ പച്ചക്കറിക്കും എല്ലാത്തിനും ഇങ്ങനെ വളമായിട്ട് ഉപയോഗിക്കണത് കേട്ടോ.
പിന്നെ നമുക്കൊരു കോഴീനെ അട വയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അറക്കപ്പൊടി ഒരു കവറിലാക്കി എടുത്തിട്ടുണ്ട് ആ ചാക്കീനെ. അപ്പോൾ ആ കോഴീനൊന്ന് അട വയ്ക്കാം. അതിൻ്റെ പൊരുന്നൽ മാറണില്ലേ, ഞാൻ അട വയ്ക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ പൊരുന്നൽ മാറാത്ത കാരണം ഇനിയിപ്പോൾ അവളെ ആ കോഴിക്കുട്ടീനെ കോഴീനെ സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അട വയ്ക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇവർക്കുള്ള ഭക്ഷണം നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് വേസ്റ്റൊക്കെ അവിടെ നിന്ന് അവർ കളയണ വേസ്റ്റൊക്കെ എടുത്തിട്ട് വരും കേട്ടോ. അപ്പം അങ്ങനെ അതേ അതൊക്കെ ചേട്ടനാണ് കൊടുക്കണ ആൾ. അപ്പം അതേ ചേട്ടൻ അതൊക്കെ കൊണ്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കാം. അത് വിഷമൊക്കെ അടിച്ച് വരണതാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ ഇവർക്ക് കൊടുക്കുള്ളൂ. പിന്നെ നമ്മുടെ കോഴികൾക്ക് നമ്മൾ ഒരു മെഡിസിൻ ഇതുവരെ കൊടുക്കാറുണ്ട്. നല്ല പ്യുവർ കോഴികളാണ് കേട്ടോ. ഇവരിപ്പോൾ പെടകളൊക്കെ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവർ വിരിഞ്ഞിറങ്ങി അന്നത്തെ കാര്യങ്ങൾ തൊട്ട് നമ്മുടെ വ്ളോഗിൽ പഴയ വ്ളോഗിലൊക്കെ എടുക്കണുണ്ട് കേട്ടോ. അവർ വിരിഞ്ഞിറങ്ങിയത് തൊട്ട് ഞാൻ നമ്മുടെ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ദേ അവർ ഇത്രയും വലുതായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പെടക്കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങി. ചേട്ടാ എന്തിട്ടൊക്കെ കോഴിക്ക് കൊടുക്കണേ? കൂട്ടിലിട്ട് വളർത്തണ കാരണം.
കോഴിക്ക് തീറ്റ കൊടുത്ത് തീറ്റ മേടിച്ച് കൊടുക്കാൻ മുതലില്ല.
അപ്പോ
അപ്പോൾ കൊപ്പരതണ്ട്, മുരിങ്ങയിലല്ല, കാബേജിൻ്റെ അല്ല,
മുരിങ്ങയില ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ നമുക്ക്.
കാബേജിൻ്റെ അല്ല, തക്കാളി, കോവയ്ക്ക, അതെല്ലാ ഇലയും തിന്നും, എല്ലാ ഇലയും തിന്നും, എല്ലാ പച്ചക്കറിയും കഴിക്കും.
എല്ലാ പച്ചക്കറിയും ദേ കൊത്തുട്ടാ.
ഒരു നേരം ഫുഡ് കൊടുക്കും, തീറ്റ വെച്ച് കൊടുക്കും, ചോളപ്പൊടി.
അത് ഹെവി ഫുഡ്. പിന്നെ ഈവനിങ്ങിൽ അരി കൊടുക്കും.
അരി കൊടുക്കൽ കുറവാ.
പിന്നെ 11 മണിക്ക് ഇലകൾ കൊടുക്കും. പിന്നെ ഇങ്ങനെ പച്ചക്കറി വേസ്റ്റ് കൊടുക്കും അല്ലേ ചേട്ടാ?
അതാണ് മെയിൻ തീറ്റ.
അവർക്ക് മനസ്സിലായി അവർക്കുള്ളതാന്നവരൊക്കെ വന്നിട്ടുണ്ട്. ആമി ആമി ദേ എൻ്റെ തൈക്കളൊക്കെ പറക്കിട്ടോ ആമി. ചേട്ടാ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഇത് കുരു കുരു ഇങ്ങനെ വെട്ടി തീട്ടാലേ
വെട്ടണ സൗണ്ട് തന്നെ പറയണ്ടൊന്നും കേക്കാല്ലേ.
അവർ പെട്ടെന്ന് തിന്ന് തീർക്കും. അല്ലാന്ന് അത് വലിക്കാൻ പറ്റില്ല ചെയ്യുന്നതൊക്കെ ആകുമ്പോഴേ.
അത് കിട്ടില്ലേ, ഇത് വെട്ടി നുറുക്കിയിട്ട് അവരെ തിന്നോളും. ഏയ് അപ്പി അപ്പി അപ്പി.
അയ്യേ തൊടല്ല ആമി. ആമിയുടെ കൈയൊന്ന് അഴിച്ചമ്മോ, ആമിയുടെ കൈയൊന്ന് അഴിപ്പിച്ച.
അപ്പോൾ നമ്മളിതിന് വേറെ മെഡിസിനൊന്നും കൊടുക്കേണ്ട കാര്യമില്ലേ കോഴിക്ക്. നമ്മൾ സാധാ നാടൻ കോഴി വളർത്തണ പോലെ തന്നെ വളർത്തണേ. അവറ്റേക്കുള്ള ആ ഒന്നുമില്ല, കെമിക്കൽ അങ്ങനെ തീറ്റില്ല.
പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ വളർത്തണ ആ രീതിയിൽ തന്നെ നമ്മൾ വളർത്തണ അല്ലേ? നമ്മളൊരു മെഡിസിൻ ഇതുവരെ
ഇപ്പം ഈ തക്കാളി കേബേജിൻ്റെ ഇല അതുപോലെ
അതും ജോജിയേട്ടാ അത് കഴുകി വൃത്തിയാക്കിട്ടാ കൊടുക്കണേട്ടാ.
ആ ആ കഴുകി വൃത്തി.
കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കും.
ആ അത് നമ്മൾ വൈകുന്നേരം കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വയ്ക്കും എല്ലാം ഇലയും. അപ്പോൾ ഈ പുല്ലൊക്കെ ആണെങ്കിൽ പിന്നെ വെള്ളത്തിലിടേണ്ട കാര്യമില്ല.
ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം.
ഈ ഇലകളൊക്കെ പുറത്തുനിന്ന് പച്ചക്കറി കട ആ
നമ്മുടെ പറമ്പിൽ നിന്ന് പൊട്ടിച്ചെടുക്കണ അലകളൊക്കെ നമ്മൾ ഡയറക്റ്റ് അരിഞ്ഞിട്ട് കൊടുക്കും.
കൊപ്പര തണ്ട് അതൊക്കെ നേരിട്ട് കൊടുക്കും.
ഇങ്ങനെ പച്ചക്കറി കടയിൽ നിന്ന് കൊണ്ടുവരുന്നത് അതെന്തായാലും വിഷമൊക്കെ അടിച്ചിട്ട് വരണതല്ലേ.
അതൊരു ദിവസം വെള്ളത്തിലിട്ട് വയ്ക്കും, തലേ ദിവസം കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വയ്ക്കും. എന്നിട്ട് പിറ്റേ ദിവസം അരിഞ്ഞ് കൊടുക്കും. അപ്പോൾ അത് തിന്നോളും, ഒരു കുഴപ്പമില്ല. അല്ലാണ്ട് തീറ്റയൊക്കെ മേടിച്ചിട്ട് നമുക്ക് കോഴീനെ കൃഷി ലാഭമല്ല, അത് നടക്കണ കാര്യമില്ല അത്.
വളർത്തിയിട്ട് ഒരു ലാഭം ഉണ്ടാവില്ല കേട്ടാ. ആ ലാഭമില്ല, അതന്നെയാണ് ഉദ്ദേശിച്ചേ. ആമി പപ്പ എന്നിട്ട് ചെയ്യണേ? കോഴിക്കുള്ള വെജിറ്റബിൾ സലാഡ്, കോഴിക്കുള്ള വെജിറ്റബിൾ സലാഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക പപ്പ.
ഇതിപ്പോ
നല്ലൊരു റെഡി ഏട്ടാ കഴിക്കാനായിട്ട്.
അപ്പൊ നമ്മളത് എല്ലാവർക്കും അറിയാം, എന്ത് ബിസിനസ് നടത്തിയാലും തീറ്റ മേടിച്ച് കൊടുത്തിട്ടൊന്നും ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അതിന് ഉണ്ടാക്കിയിട്ട്
നമ്മുടെ വീഡിയോസ് കണ്ടിട്ടേ മുട്ടയും കോഴിനെയൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടാ. നമ്മുടെ ഇപ്പൊ ഇല്ലല്ലോ ചേട്ടാ, ഇവരൊന്നും കൊടുക്കാറായിട്ടില്ല, പ്രായമാവണുള്ളൂ കണ്ട.
ആ നമ്മള് കൊടുക്കല് കുറവാ, അതാണ് പ്രശ്നം. നമ്മളെന്തോരം തീറ്റ വെച്ച് കൊടുത്താലും പെട്ടെന്ന് തിന്ന് തീർക്കും. കോഴി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ കോഴി മുട്ടയിട്ട് തുടങ്ങി.
ആ കോഴി മുട്ടയ്ക്കിട്ട് തുടങ്ങി.
അപ്പൊ എന്തായാലും അത് പെട്ടെന്ന് തിന്ന് തീർക്കും കേട്ടോ.
അവിടെ ബഹളമായാലോ ചേട്ടാ, ഒരു മിനിറ്റ് കൊണ്ട് ഇപ്പൊ കഴിക്കൂട്ടോ അവര്. മുട്ടയിട്ടുണ്ടാ?
മുട്ടയിട്ടില്ല.
സമയമാവണുണ്ടാവുള്ളൂ. ആ മുട്ടയിടായിരുന്ന ആളെ എനിക്കിതേ വരുന്നു.
തീറ്റ വെച്ചത് കഴിഞ്ഞു. ഈ അതിലേ 10-25 എണ്ണം നടന്നു. പക്ഷെ എല്ലാം കൂടി മുകളിലിടാൻ പറ്റില്ല. അപ്പോൾ വേറെ ആ കൊത്ത് ഭയങ്കര കൊത്തായി.
കൊത്തുകൂടി തുടങ്ങിയര്.
അപ്പോൾ താഴത്ത് വേറെ കോഴികളുണ്ട് കുറച്ച്.
പിന്നെ ജോജിയേണ്ട കണ്ണൊക്കെ കൊത്തി പറിച്ചാനേട്ടാ ഒരു.
ആ കണ്ണുമ്മ കൊത്തിയൊരു ദിവസം
എന്നിട്ട് ഡോക്ടറെയൊക്കെ കണ്ടു, കണ്ണൊക്കെ നീര് വെച്ച് ചുമന്ന് കണ്ണിക്കേട് വന്നോണല്ലേ ജോജിയേട്ടാ.
അത് പെട്ടെന്ന് കുനിഞ്ഞ് നിൽക്കുമ്പോൾ അതിൻ്റെ തട്ടിൻ്റെ മുകളിൽ കണ്ട അവിടെ കോഴീൻ്റെ അവിടെ നിന്ന് നിറച്ച്. അത് 10-25 എണ്ണമുള്ള കാരണേ കൊത്ത് കൂടുതൽ കാരണം നമ്മളത് തീറ്റെടുക്കാൻ വേണ്ടി എടുത്തതാ.
അപ്പം നമ്മൾ മാറ്റിയതാ.
അപ്പോൾ കൊത്തി. അപ്പോൾ താഴത്ത് വേറെ കോഴികളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ആക്കി ഒരെണ്ണത്തിന്.
ഒരു തിന്നഴിച്ച് ഇനി കൊടുക്കണ്ട,
ഇനി കുറച്ച് കഴിഞ്ഞാൽ
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കണോന്ന്. ഇനി ഇത്രയ്ക്കും കൂടി ഉണ്ടല്ലേ. ഇത് നമ്മുടെ അടുത്തുള്ള പച്ചക്കറി കട എന്നല്ലേ ചേട്ടാ?
ഇവിടെ അടുത്തുനിന്ന്
അവരത് കളയണ സാധനല്ലേ, അത് ഇവർക്ക് സലാഡായിട്ട് കൊടുക്കും ഞങ്ങള് അല്ലേ?
കോഴി ഭവൻ കോഴി ഭവൻ ആ കൊത്ത് കൊത്ത് ആ ആ
കൊത്തൂട്ടാ കൊത്തും. അമ്മൂന് പേടി.
എന്നാ കൊത്തട്ടെ കൊത്തട്ടെ ആ കൊത്തട്ടെ കൊത്തട്ടെ ആ കൊത്തു കൊത്തത്
ആമിന് ഇഷ്ടായി കോഴിക്ക്. എല്ലാരും വന്നിട്ട് അയ്യോ കൈ കൊത്തും.
കൈ കൊത്തു, കൈമ കൊത്തും, കൈമ കൊത്തിയാലേ കരയേണ്ടി വരും. ബാ താ കൊത്തും ഓട്ടയൊക്കെ കൈ.
പോവാ നമുക്ക് താഴത്തേക്ക്. ചേട്ടൻ രാവിലെ കടയിൽ പോണേന് മുൻപ് ഇങ്ങനെ കോഴികൾക്ക് തീറ്റയൊക്കെ കൊടുത്ത് അവരെ കൂടൊക്കെ തുറന്നിട്ട് തീറ്റയൊക്കെ കൊടുത്തിട്ടാണ് പോവാട്ടോ. അപ്പോൾ അതൊരു അമ്മക്കോഴിയും രണ്ട് കോഴിക്കുട്ടികളാണ്. അപ്പോൾ ഇവൾ അടയിരുന്നത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായില്ല. അവൾ തന്നെ രണ്ട് മുട്ടയൊക്കെ വെച്ചിട്ട് അടയിരിക്കായിരുന്നു കേട്ടോ. നമ്മൾ പൊരുന്നലിന് വെക്കാൻ ഉദ്ദേശം ഉണ്ടായില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ചൂടല്ല വരാൻ പോണേ. അപ്പോൾ ഈ ഭയങ്കര ചൂട് വരണ ആ സമയത്ത് നമ്മൾ പൊരുന്നലിന് അങ്ങനെ വെക്കാറില്ല കേട്ടോ. പക്ഷേ ഒന്ന് രണ്ടാൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ചേട്ടൻ തവിടാണ് കേട്ടോ. തവിട് കഞ്ഞിവെള്ളത്തിൽ നനച്ചിട്ട് അതാണ് അവർക്ക് കൊടുക്കാൻ പോണത്. അപ്പം ഇതൊക്കെ ഫാൻസിയുടെ ക്രോസുകളാണ് കേട്ടോ. അപ്പം നാടൻ കോഴിയും ഫാൻസി കോഴികളെല്ലാവരും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വളരണത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴി വിശേഷങ്ങൾ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വളർത്തുമ്പോൾ അതിൽ ലാഭം നഷ്ടം നോക്കേണ്ട കാര്യമൊന്നും ഇല്ലെങ്കിലും ഒരുപാട് തീറ്റഭാരം വരുമ്പോൾ പിന്നെ നമ്മൾ ഇതിൽ നമുക്ക് എന്താ പറയുക, തീറ്റഭാരം കൂടുതൽ വരും കോഴികളുടെ. അപ്പോൾ അതിന് പകരം ഇങ്ങനെ വെജിറ്റബിൾസും പിന്നെ ഇലകളും ഒക്കെ കൊടുത്ത് നല്ല വിശപ്പുള്ള നേരത്ത് ഇലകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് കഴിച്ചോളൂ കേട്ടോ. വാഴയുടെ ഇല, കൊപ്പയുടെ ഇല, മുരിങ്ങയുടെ ഇല, അങ്ങനെ എല്ലാവിധ ഇലകളും ഇവർ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ പച്ചക്കറി വേസ്റ്റ് കിട്ടണത് മുഴുവനായിട്ട് തന്നെ അവർക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ സലാഡും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ തീറ്റഭാരം കുറച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വളർത്തുമ്പോൾ നമ്മൾ റെഡിമെയ്ഡ് തീറ്റകൾ അതിലെന്തായാലും ഹോർമോണുകൾ അത് ഇതൊക്കെ അടങ്ങിയതാവല്ലോ. അപ്പോൾ അങ്ങനെ അധികം കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇങ്ങനെ ആർട്ടിഫിഷ്യൽ അല്ലാത്ത തീറ്റകൾ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ പ്യുവറായിട്ട് മീറ്റും എഗ്ഗും ഒക്കെ കിട്ടുമെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഹെൽത്തി ആയിട്ട് എഗ്ഗും മീറ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ നമ്മൾ കോഴി വളർത്തൽ തുടങ്ങിയതല്ല, വർഷങ്ങളായി തുടങ്ങിയിട്ട്. അപ്പോൾ ദേ ചേട്ടൻ തീറ്റയൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ കൊത്തിപ്പറക്കി പറമ്പിലേക്കൊക്കെ കൊത്തിപ്പറക്കാനൊക്കെ പോവും. പിന്നെ ഒരു 11 മണിയാകുമ്പോൾ വീണ്ടും വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ആ വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.